അങ്ങനെ ദേ നമുക്ക് ദേ പോത്തുകുട്ടന്മാര് കിട്ടിയിട്ടോ. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അങ്ങനെ നമ്മുടെ ആഗ്രഹിച്ച മരത്തിന് രണ്ട് പോത്തും കുട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരാളിതാ, ഒരാൾ ഇവിടെ കേട്ടാ. അപ്പോൾ രണ്ടും കൂടി നമുക്ക് എത്രയായി വില എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്തോട്ടെ. ഏകദേശം നിങ്ങൾക്ക് ഏകദേശം അറിയാലോ, കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ.
നമ്മുടെ മനസ്സിലുണ്ടാവും ലാഭമൊക്കെ കിട്ടിയത്.
അപ്പോൾ വലിയ ലാഭമൊന്നും പതി കിട്ടിയിട്ടില്ല. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം നടക്കണു. അപ്പം അത് കാരണം നടന്ന് മതിയായി. അപ്പം അതുകൊണ്ട് നമ്മൾ കിട്ടിയത് നല്ലത് നോക്കിയിട്ട്
പിന്നെ അത് മാത്രല്ല, നമ്മുടെ ഫാമിലിയിലെ ഒരാൾ പറയും ചെയ്തു ഈ ആഴ്ച നമുക്ക്
ഫാമിലി അതെ നമുക്ക് ഈ ആഴ്ച കിട്ടുന്നും കൂടി നമ്മളിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഇപ്രാവശ്യം നമുക്ക് പോത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ രണ്ടിന് ഇപ്പം തന്നെ കൊണ്ട് കെട്ടിയുള്ളൂ, വണ്ടിയിൽ നിന്ന് ഇറക്കി ഇപ്പം തന്നെ കൊണ്ട് കെട്ടിയുള്ളൂ. വണ്ടിക്കാരിതിപ്പോൾ പോയി. അപ്പോൾ ഇനി വരുന്ന പരിപാലിക്കലും പിന്നെ ബാക്കി നമ്മുടെ കൃഷി രീതികളും കാര്യങ്ങളൊക്കെയാണ് ഇനി നമ്മൾ ഇനി വരുന്ന വീഡിയോയിൽ ബാക്കി കേട്ടാ. മൂപ്പരേ പോത്തുകളുടെ അടിയിൽ നിന്നിട്ട് പേടിച്ചിട്ട് നിൽക്കാണ്. അപ്പൊ മൂപ്പരൊന്ന് എന്നൊന്ന് മാറ്റി കെട്ട്, എനിക്ക് പേടിയായിട്ട് വയ്യാണ്ട് നിൽക്കാണ്.
ആ അപ്പൊ ആളെന്നെ വിചാരിക്കണ്ടേ എന്നെ ഒന്ന് മാറ്റി കിട്ടും ഇവരുടെ ഇടയിൽ നിന്ന്. അപ്പൊ ഒന്ന് മാറ്റി കിട്ടും.
അപ്പൊ മൂപ്പരൊന്ന് ഇങ്ങോട്ട് മാറ്റി കെട്ടാ ചോദിച്ചു.
ആ തണുപ്പിക്കാണ്ട് കെട്ടിക്ക്. ആളാകെ പെട്ടുപോയ പോലെ ഈ രണ്ടെണ്ണത്തിന്റെ ഇടയില്. ഒരാൾ പിന്നെ ഇവിടെയും മേയുണ്ട് കേട്ടോ. ഇവര് ആദ്യമായിട്ടാണല്ലോ ഇവര് കാണുന്നത്. ഇനി തുടങ്ങി കരച്ചില്. ദേ അവന്മാര് രണ്ടുപേര് ദേ അവിടെ മേയുന്നുണ്ട്. ഒരുത്തിന് ഒരു അനുസരണ പറഞ്ഞതില്ലല്ലേ.
ആ ഒരുത്തൻ ലേശം കുടിവാ.
അപ്പൊ അത് നമ്മളത് കൊണ്ടുവന്നിട്ട് ഇപ്പൊ കഞ്ഞിവെള്ളം കൊടുക്കാം കേട്ടോ. അപ്പൊ അത് കുടിക്കണ്ടോന്ന് അറിയണ്ടേ. അപ്പൊ അവരുടെ നാട്ടിൽ അവരെന്താ കുടിച്ചതെന്ന് അറിയില്ലേ. അപ്പൊ കഞ്ഞിവെള്ളം കുടിക്കണുണ്ട്. ഒരാളതേ പുല്ല് തിന്നിട്ട് അവിടെ കിടക്കുന്നു. കുടിക്കടാ ഇവിടെ. ഇത് വെറും കഞ്ഞിവെള്ളം കേട്ടോ കൊടുത്തിരിക്കണ. എന്താ കഴിക്കണെന്ന് ആദ്യം അറിയട്ടെ. ദിവ ഇത്രേ കുടിച്ചിട്ടുള്ളോ?
ആ
ആളടുത്ത് നിന്ന് നോക്കുമ്പോ കുടിക്കില്ല അല്ലേ, ഭയങ്കര മാന്യൻ. ആള് നോക്കി ഇങ്ങോട്ട് വന്നപ്പോ
ആള് വന്നപ്പോ മെല്ലെ കുടിക്കണുണ്ടില്ലേ.
കുടിക്കുക.
മൂപ്പർക്കൊരു പേടി പോലെ ഉണ്ട് കേട്ടോ മൂപ്പർക്ക്.
ആ
അല്ലെങ്കിൽ അത് നമ്മളായിട്ടൊന്ന് സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡിയാവും. അതിപ്പോൾ എന്തായാലും കൊണ്ടുവന്നല്ലോ.
പക്ഷെ ഇവ അങ്ങനല്ല കേട്ടാ.
ആ ഇവ ലേശം അടുപ്പക്കാരനാണ്. അല്ലെങ്കിൽ നമ്മൾ കെട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇന്നത്തെ ഒരു ദിവസം തന്നെ നമുക്ക് കെട്ടിയില്ലെങ്കിലും മൂപ്പര് എൻ്റെ പിന്നാലെ നേരെ വരുന്നുണ്ട്. അപ്പം ആളാണ് ലേശം ഒരു പേടിക്കാരൻ.
പക്ഷെ ഇവ അങ്ങനെയല്ല.
അപ്പം അവനൊന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ആ കുടിക്കുന്നൊക്കെ ഉണ്ട്.
കുടിക്കണ്ടില്ല വെള്ളം.
ഇപ്പോൾ ഇത് വെള്ളം കൊണ്ടുവന്നിട്ട് ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ആദ്യമായിട്ട് കൊണ്ടുവന്നു, ഇതാ വെള്ളം കൊടുത്തു കേട്ടോ. അപ്പം ഇനിയിപ്പോൾ മൂക്ക് കുത്തണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇന്ന് കുത്തിക്കാനുള്ളൊരു പരിപാടി ഉണ്ട്.
അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ വെള്ളിയാഴ്ചകൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോൾ അന്നൊന്നും കിട്ടിയില്ല. ഈ ഒരു വെള്ളിയാഴ്ചയാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഒരു ആറരയ്ക്കാണ് ഇറങ്ങിയത് അല്ലേ?
ആറര മണിക്ക് പോയി അവിടെ പോയി ഒരു ഏഴ് മണിയാകുമ്പോഴേക്ക് അവിടെ എത്തി. അവിടെ എത്തി കഴിഞ്ഞിട്ട് നോക്കുന്ന സമയത്ത് പോത്തുകളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷേ വില കൊണ്ട് നമുക്ക് ഒക്കുണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി തന്നെയാണ് വിലയും. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് രണ്ടും കൂടിയിട്ട് അമ്പത്തഞ്ച് രൂപയാണ് ഇവരിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മ അങ്ങനെ മുട്ടിച്ച് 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 ഒരു ലെവലിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. എന്നിട്ട് ഒരു വിധം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനായപ്പോൾ നമ്മൾ ശരി ഇനിയിപ്പോൾ നോക്കി നിന്നിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ. കാരണം രണ്ട് മൂന്നാഴ്ച നമ്മൾ പോയി നമ്മുടെ എന്താ പറയുക ആളുകളിലൊക്കെ ഒന്ന് പറഞ്ഞ് പറഞ്ഞ് നമ്മളെ പറ്റിക്കണ മാതിരിയായല്ലോ.
എന്നെ മുട്ടിക്കൂ, തൊട്ടരുത് കേട്ടോ, കുത്തരുത്, കാരണം മൂക്കുത്തിയിട്ടില്ല,
അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തായാലും നമ്മുടെ കുട്ടനെ തന്നെ മേടിച്ചു. മൂക്കൊന്നും കുത്തിയില്ല, കണ്ടില്ലേ അത് വരുന്ന കണ്ടില്ലേ.
മൂക്കുത്തിയിട്ടില്ല. പക്ഷെ ചിലര് പറഞ്ഞു കേട്ടല്ലോ നമ്മുടെ ചന്തയിൽ തന്നെ മൂക്കൂത്തണത് ഉണ്ട്.
ചന്തയിൽ മൂക്ക് കുത്തും, പക്ഷെ അവിടെ ആളിനെ അന്ന് കിട്ടിയില്ല. അപ്പം അത് കാരണം നമ്മുടെ ഇവിടെ ആളുകളുണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് അന്വേഷിച്ചിട്ട് നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൊണ്ടുവന്നത് കൊണ്ടുവന്നു.
ഇല്ലല്ലേ? ഉം. ഇത് ഏത് ബ്രീഡാ അത്?
ഇത് മൊറ എന്നൊക്കെ പറയുന്നുണ്ട് അവർ, പക്ഷെ മൊറയൊന്നുമല്ല, മൊറയിൽ ക്രോസ് ആയിരിക്കും. അപ്പോൾ മൊറയൊന്നും ഒറിജിനൽ മൊറയൊന്നും കിട്ടില്ല, കിട്ടാൻ ബുദ്ധിമുട്ടാന്നാണ് പറയണത്, കിട്ടാൻ വഴിയില്ല.
ഒറിജിനൽ മുറ അങ്ങനല്ല അല്ലേ? ആ, അപ്പൊ അത് കാണുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പൊ അത് അറിയുന്നവരുണ്ടാവുമല്ലോ. അപ്പൊ അത് ഇതെന്തിനാ ഇങ്ങനെ എസ് എന്നൊക്കെ ഇങ്ങനെ എഴുതണേ?
അതെ, ഇത് ഏതാ ബ്രീഡ് എന്നും അതുമാതിരി തന്നെ ഏകദേശം നമ്മുടെ അത് ഓരോ കമ്പനിക്കാർ അവർ പത്തും അമ്പതും നൂറും പോത്തിനെ കൊണ്ടുവരുമ്പോൾ അവർക്ക് അതിനൊരു ഐഡിയ ആണത്. അവർ അവൻ്റെ ആ കമ്പിൻ്റെ അതിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ, ഓരോരുത്തർക്ക് ഓരോ ആ എസ് ഇതൊക്കെ ഉണ്ട്.
ആ നോക്ക്, മേലെ ഒരു വര പിന്നെ ഒരു എസ്.
അപ്പോൾ ഇതൊക്കെ നമുക്കിനി കഴുകി കളഞ്ഞ് പിന്നെ വിലയൊക്കെ പേശി വില പേശി ഞാൻ പറഞ്ഞു നമ്മൾ അമ്പത്തഞ്ച് രൂപ രണ്ടിനും പറഞ്ഞു.
വില പേശിയോ?
അവസാനം നമ്മൾ മുട്ടിച്ച് മുട്ടിച്ച് ഇങ്ങനെ കൊണ്ടുപോയി.
അപ്പൊ നമ്മുടെ ലാലൂർ ചന്തയിലെ അവസാനത്തെ പോത്തൂട്ടന്മാരല്ലേ?
അവസാനം നമുക്ക് കിട്ടി. അവസാനം വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം എല്ലാം പോയി.
ഉം.
അവസാനം ആയപ്പോൾ നമുക്ക് ഈ രണ്ടെണ്ണം ഉണ്ടായുള്ളൂ. പിന്നെ കുറച്ച് പിന്നെ ചെറുതായിരുന്നു പിന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഉള്ളിൽ വലുതും പിന്നെ ഏകദേശം അവസാനമായപ്പോൾ ഇവരുടെയും കൊണ്ട് നമ്മ അങ്ങോട്ട് പോന്നു പോന്നു.
വില ഒത്തപ്പോ പിന്നെ ഇവരെയും കൊണ്ട് ഇങ്ങ് പോന്നു അല്ലേ?
ഇനി പിടിയും വലിയും കൂട്ടിയിട്ട് അത് കിട്ടിയ തന്നെ അത്. കാരണം ഉദ്ദേശിച്ച വിലയ്ക്ക് നമ്മൾ ഉദ്ദേശിച്ച വിലയ്ക്ക് അവർ തരണമെന്നില്ലല്ലോ.
അതിപ്പോ
അപ്പം നമ്മുടെ വിലയ്ക്ക് ഇപ്പം നമ്മൾ മൂന്നാഴ്ചയായി പോയി നാലാഴ്ച അതിൻ്റെ പിന്നാലെ കിടന്ന് തിരിഞ്ഞ കാരണം അവർക്കൊരു സിമ്പതി തോന്നിയിട്ട് കൊണ്ടുപോ എന്ന് പറഞ്ഞിട്ട് തന്നു എന്ന് മാത്രം.
ആ അപ്പൊ വില എത്ര, ഇത് ഇത് പറയുന്നവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ, ഏകദേശം എത്ര വില വന്ന് കാണുന്നു കേട്ടോ.
നോട്ടത്തിൽ നിങ്ങൾക്കൊരു നോട്ടത്തിൽ എങ്ങനെ എത്ര തോന്നണ് എന്നുള്ളതൊക്കെ ഒന്ന് പറയാം.
എന്നിട്ട് വേണം നമുക്ക് തീരുമാനിക്കാം, ഓ ഭയങ്കര ലാഭമായല്ലോ.
അതെ, നമുക്ക് ലാഭമാണോ നഷ്ടമാണോ എന്ന്.
അതെ, ഇപ്പൊ ഞങ്ങള് ലാഭമായി എന്ന് പറഞ്ഞിട്ടാണ് ഈ ഇരിക്കുന്നത്.
ഭയങ്കര ലാഭം.
ഈ കമന്റ് വരുമ്പോ നമുക്ക് മനസ്സിലാവും വലിയ ലാഭമാണോ അതോ വലിയ നഷ്ടമാണോ എന്നുള്ളത്. അപ്പൊ മൂക്കുത്തല് കഴിഞ്ഞു.
മൂക്കൂത്തൽ കഴിഞ്ഞു. മൂക്കൂത്തലായി തെങ്ങി തന്നെ വെച്ചിട്ട് കെട്ടി. പിന്നെ മൂക്കൂത്തൽ കാണിക്കണം എന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് എന്താ പറയുക, ഒരു ആദ്യമായിട്ട് നമ്മൾ കാണുന്ന കാര്യം നമുക്കൊരു പേടി, എന്താ ഉണ്ടാവുക നമുക്കറിയില്ല.
പക്ഷെ പിന്നെ മനസ്സിലായി നമ്മള് സാധാരണ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ആ സാധാരണ സാധാരണ ആ ചെറിയൊരു ഇത് അത്രേ ഉള്ളൂ. ഇതിനൊരു കോണി സൂചിയിൽ ഈ ആ വലിയൊരു സംഭവം നമ്മൾ ബ്ലഡും കാര്യങ്ങളൊക്കെ നന്നായി വരുന്നുള്ള വിചാരിച്ച്.
പക്ഷെ ഞാനൊക്കെ വിചാരിച്ചു എന്തോ കൂടുതലാണോ എന്നൊക്കെ.
പക്ഷെ ഇത് അങ്ങനെയൊന്നും ഇല്ല, ചെറുതായിട്ടൊരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് മൂക്കയറിട്ടു, നല്ലൊരു വട്ടക്കയറ് മേടിച്ച് ഇട്ട് കൊടുത്തു, ആൾക്കാരെ അടിപൊളിയാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടാ.
എന്താ വട്ടക്കയറൊക്കെ മേടിച്ചു, ആൾക്കും എന്തേ മേടിച്ചു.
നോക്കി നോക്കി അവൻ്റെ ഇപ്പോഴത്തെ ഒരു ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ ദേ പുല്ല് കഴിച്ചുകൊണ്ടിരിക്കണം.
ഇവന് ചുവപ്പൊരു വട്ടക്കയറ്, അവനൊരു മഞ്ഞ വട്ടക്കയറ്.
അപ്പൊ അതാണ് നമുക്ക് അവിടെ ഇതിവിടെയൊക്കെ പറമ്പിൽ ഇതുണ്ട്, അവിടെയൊക്കെ ഇഷ്ടം പോലെ പുല്ലുണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് പറമ്പാണ്. അപ്പൊ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ, അതെ ഇത് ഇവിടെ തന്നെ അത്യാവശ്യം പുല്ലുണ്ട്.
പിന്നെ ഈ നിൽക്കണ അവിടെ തന്നെ അത്യാവശ്യം പുല്ലുണ്ട്.
അപ്പൊ അവിടെ എവിടെയും കെട്ടിയാൽ മതി. പിന്നെ കഞ്ഞിവെള്ളം കൊടുക്കുക, അപ്പൊ അത്രയ്ക്കല്ലേ വേണ്ടൂ.
അതെ.
അപ്പൊ അതുകൊണ്ടാണ് രണ്ട് പോത്തുകൂട്ടന്മാര്. പിന്നെ നമുക്ക് ചാണകത്തിന്റെ ഇച്ചിരി ആവശ്യമില്ലേ?
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, പോത്തിന് നോക്കിയിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാശ് ചിലവിലാണ് പോത്തുകൂട്ടന്മാരെ നോക്കണം എന്നാണ് എല്ലാവരും പറയുക.
ഉം
കാരണം കാശ് ചിലവാക്കിയിട്ട് നമുക്ക് നോക്കിയിട്ട് ഒരു കാര്യമില്ല എന്നാണ് പറയണത്.
എല്ലാ അതെ അതെ. ഉം
അപ്പം നിങ്ങൾക്ക് വില കുറച്ച് അല്ലെങ്കിൽ പൈസ ഒന്നും കൊടുക്കാതെ എന്ത് തീറ്റ കൊടുത്താലാണ് ഇവർ നല്ല സുന്ദര കുട്ടന്മാരായി വരിക എന്നുള്ളത് ഒന്ന് പറഞ്ഞു തരണം കേട്ടോ.
അല്ല, പൊതുവെ പറയണത് പുല്ല് ധാരാളം കൊടുക്കണമെന്നല്ലേ.
ധാരാളം പുല്ല് കൊടുക്കുക
പുല്ല് കൊടുത്താൽ തന്നെ അവര് നന്നാവും എന്നാണ് പറയാറ് കേട്ടോ.
പറയണത്. ആ എന്തായാലും നോക്കി നോക്കുക അല്ലേ, ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ, ഓരോരുത്തർക്കും ഓരോ ഐഡിയകളാണ്. അപ്പോൾ നമുക്കുള്ള ഐഡിയ നമ്മൾ വെറും പുല്ല് കൊടുക്കണം, വെള്ളം കൊടുക്കണം എന്നുള്ള ഐഡിയയാണ് നമുക്കുള്ളത്.
അതെ.
അപ്പോൾ ബാക്കിയുള്ളവർക്ക് എന്താണ് ഇതുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതേപോലെ ഫോളോ ചെയ്ത് പോകാനും കൂടിയാണ് കേട്ടോ.
അപ്പൊ അറിയുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യട്ടോ. അപ്പൊ എന്തൊക്കെ കൊടുക്കാം. വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തൊരു സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ വലിയ കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ് ഇപ്പോൾ. പുല്ലൊക്കെ ഇത്തിരി തിന്നു തുടങ്ങി. മൂക്കൂത്തിയപ്പോൾ ആൾക്ക് ചെറിയൊരു വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ആൾ വലിയ കുഴപ്പമില്ല. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെ
പക്ഷെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. മൂക്കൂത്തിയാലല്ലടാ നിങ്ങളൊക്കെ പിടിച്ചു മേയ്ക്കാൻ പറ്റൂ. അതുകൊണ്ടാ ഓടണ്ട. അതെ, ഇത് നമ്മുടെ അപ്പുറത്തെ വീട്ടിലത്തെ കേട്ടോ.
അത് പോവും, അത് പോവും.
അപ്പൊ അവര് അതിൻ്റെ ഉള്ളിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നെ, പിങ്കിട് കൊണ്ടുവന്നു.
നമ്മുടെ വീടിൻ്റെ അടുത്ത് ഏ രണ്ട് പശുക്കുട്ടിയാണോ?
കാണുമ്പോഴേക്കും ഓടണുണ്ടോ അവർക്കറിയാം.
രണ്ട് രണ്ട് പശുക്കുട്ടി.
ഏ ആ വയറ് വല്ലാണ്ട് ചാടിയുണ്ടോ?
ഏ റെഡിയാവുണ്ടാവും. പശുക്കളുടെ പശുക്കളെ നോക്കണേൽ എന്താ പറയുക, നാൽപ്പത് വർഷത്തിനടുത്ത് എക്സ്പീരിയൻസ് ഉള്ള ആളാണ് അതിൻ്റെ ഉടമ. അത് കാരണം അതൊക്കെ ശരിയാക്കി എടുക്കും.
അത് അപ്പൊ അവർക്കൊക്കെ നല്ല നല്ല അറിവുണ്ടാവും കേട്ടോ. അപ്പൊ ഇത് ചെറു ഇത് ഈ സൈഡിലൊക്കെ ഇങ്ങനെ കെട്ടുമ്പോ കുഞ്ഞു കുഞ്ഞു പുല്ലുകളില്ലേ, അതൊക്കെ ഇങ്ങനെ കടിച്ച് കടിച്ച് കഴിക്കും. അതിന്റെ നെറ്റിയിൽ നോക്കി ഒരു പൊട്ട് പൊട്ട് പോലെ. അപ്പൊ ദേ നമ്മുടെ ചാണകം അങ്ങനെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ ചാണകമൊക്കെ ഉണങ്ങി. ഇനിയിപ്പോൾ ചാണകം പെറുക്കേണ്ട ആവശ്യമില്ലല്ലോ,
അപ്പൊ ആ എന്നാലും കൂടുതൽ ആവശ്യം വന്ന കൊണ്ടുവരും.
കൂടുതൽ ആവശ്യം വരണമെങ്കിൽ മാത്രം അല്ലേ.
ആ ഉം.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനിൽ ആയിട്ടുണ്ട് ഇപ്പോൾ അല്ലേ. ഉണക്കാം,
പക്ഷെ ഈ ടാർപ്പായിലിടുമ്പോ നോക്കി അടി ഇങ്ങനെ വേർക്കണുണ്ടോ?
അത് ഉണ്ടാവും. അതിനെ പിന്നെ നിലം നന്നായി ചെത്തി വൃത്തിയാക്കി എന്നിട്ട് വേണം എടുക്കാൻ.
ഉം
പിന്നെ എന്നാലും കുഴപ്പമില്ല.
ഉണ്ടോ? എന്നിട്ട് ശരിക്കും മണ്ണിലിടുകയാണ് കേട്ടോ നല്ലത് തോന്നുന്നു.
മണ്ണിലിട്ടാൽ ഒന്നും കൂടി പെട്ടെന്നാവും അല്ലേ.
പെട്ടെന്നാവും ചെയ്യും, പൊടിയാൻ വളരെ എളുപ്പം മണ്ണിലിടണതാ.
മണ്ണിലിടലാണ്.
പക്ഷെ മണ്ണും കൂടി മിക്സ് ആവണമെങ്കിൽ കുഴപ്പമില്ല അല്ലേ?
ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ മണ്ണിൽ മിക്സ് ആയാലും വിഷയമില്ല.
ഇതിപ്പോ എങ്ങനെയാ അറിയോ, വൈകുന്നേരം കൊണ്ട് പോകുമ്പോ ഉണങ്ങിയിട്ടുണ്ടാവും. പക്ഷെ ഇതിൽ ഈ നനവില്ലേ, ടാർപ്പായുടെ ആ ചൂട് അങ്ങനെ തന്നെ നിൽക്കും.
ഉവ്വ, ഒരു ഈർപ്പം അവിടെ നിൽക്കും.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. ഇനിയും പണികൾ നമുക്ക് തുടങ്ങാനുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല. ചില പണികൾ നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ നിൽക്കില്ല അല്ലേ? ചില ദിവസങ്ങൾ ഇങ്ങനെ പോവില്ല, പെട്ടെന്ന് അങ്ങ് സ്ലോ ആവും.
അതെ, ഓരോ കാര്യങ്ങൾ കൊണ്ട് ഇങ്ങനെ തട്ടി തട്ടി നിൽക്കും. ഇന്നിപ്പോൾ പോത്ത് കൊണ്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നിപ്പോൾ ഉച്ച നേരമായി.
അപ്പോൾ ഓരോ പ്രശ്നങ്ങൾ വരും. അപ്പോൾ പിന്നെ അതിൻ്റെ പുറകെ പോവും. അപ്പോഴേക്ക് ഇതിവിടെ നിൽക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇതുണ്ട് കേട്ടോ. അപ്പം എന്നാലും നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.